ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള പ്രിയ ദൈവമക്കളെ, ഈ വിശുദ്ധ പ്രഭാതത്തിൽ നാം ദൈവത്തിരുസന്നിധിയിൽ പ്രാർത്ഥനാപൂർവമായിരിക്കുമ്പോൾ ഉപമയുടെ ആത്മീയത ധ്യാനിക്കാം. ക്രിസ്തു ഈ ലോക ജീവിതത്തിലായിരുന്നപ്പോൾ തൻ്റെ സുവിശേഷ സന്ദേശത്തിൻ്റെ നല്ലൊരു ഭാഗവും ലോകത്തെ പഠിപ്പിച്ചത് ഉപമയിലൂടെയാണ്. ഇന്നേ ദിവസം ലൂക്കാസ് സുവിശേഷം 8-ാം അധ്യായം 4 മുതൽ 15 വരെയുള്ള തിരുവചനങ്ങളിൽ വിതക്കാരൻ്റെ ഉപമയിലൂടെ സ്വർഗീയ മഹത്വത്തെ ക്രിസ്തു പഠിപ്പിക്കുന്നു. ഏറ്റവും മനോഹരമായ ഒരു ഉപമയാണിത്. വിതക്കാരൻ വിതയ്ക്കാൻ പുറപ്പെട്ടു. അവൻ വിതച്ചപ്പോൾ വിത്തുകൾ ചിലത് വഴിയരികിൽ വീണു. ആളുകൾ അത് ചവിട്ടിക്കളയുകയും പക്ഷികൾ വന്ന് അത് തിന്നുകളയുകയും ചെയ്തു. വേറെ ചിലത് മുൾപ്പടർപ്പുകൾക്കിടയിൽ വീണു. അത് മുള്ളുകൾ വളർന്ന് അതിനെ ഞെരിച്ചു കളഞ്ഞു. വേറെ ചിലത് പാറമേൽ വീണു. അത് പെട്ടെന്ന് മുളച്ചുവെങ്കിലും വെയിൽ വന്നപ്പോൾ ഉണങ്ങിപ്പോയി. നല്ല നിലത്ത് കുറേ വിത്തുകൾ വീണു. അത് നൂറുമേനി ഫലം നൽകി. എത്രയോ മനോഹരവും സുന്ദരവുമാണ് യേശു നൽകുന്ന ഉപമയും അതിലെ സന്ദേശവും. സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യർക്ക് മനസ്സിലാകുന്ന ഭാഷയിലാണ് യേശു സംസാരിച്ചത്. അതിലേറ്റവും നല്ല തെളിവാണ് ഉപമകളിലെ ലാളിത്യം നിറഞ്ഞ വാക്കുകളും ഏറ്റവും മനോഹരമായ ആ പ്രസൻറ്റേഷനും. നാം ഈ കാലഘട്ടത്തിൽ സംസാരിക്കേണ്ടത് ഇപ്രകാരമായിരിക്കണം. മനുഷ്യൻ്റെ ഭാഷയിൽ അവന് മനസ്സിലാകുന്ന രീതിയിലും ഭാവത്തിലുമാകണം. ആ കാലഘട്ടത്തിൽ അവരുടെ ജീവിത വിധേയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് യേശു സംസാരിച്ചത്. അവർ ചെയ്യുന്ന പ്രവൃത്തികളെ, അവരുടെ തൊഴിൽ മേഖലകളെ എടുത്തുകൊണ്ട് യേശു ഉപമകളായി സംസാരിച്ചു. അതവർക്ക് മനസ്സിലാവുകയും ചെയ്തു. നാം വിതയ്ക്കപ്പെട്ട വിത്തുകളാണ്. അത് ചവിട്ടി മെതിക്കപ്പെടേണ്ടതോ പക്ഷികൾ തിന്നുകളയേണ്ടതോ അല്ല. അത് ഉണങ്ങിപ്പോകേണ്ടതോ മുള്ളുകളാൽ ഞെരിച്ചു കളയപ്പെടേണ്ടതോ അല്ല. മറിച്ച് അത് ഫലദായകമാകേണ്ടതാണ്. വിതക്കാരൻ ക്രിസ്തുവാണ്. വിതച്ചത് ദൈവത്തിൻ്റെ വചനവുമാണ്. അങ്ങനെയെങ്കിൽ അശ്രദ്ധമായി വിതയ്ക്കപ്പെട്ടു എന്നൊരു ചോദ്യമുണ്ടാകാം. വിതയ്ക്കപ്പെട്ടത് ശ്രദ്ധയോടുകൂടിയായിരുന്നു. എന്നാൽ നമ്മുടെ ഹൃദയത്തിൽ അത് സ്വീകരിച്ച മനോഭാവത്തെയാണ് ക്രിസ്തു ഉപമയിലൂടെ വരച്ചു കാണിക്കുക. നാം വില നൽകിയില്ല എങ്കിൽ വചനം നമ്മളിൽ ഫലദായകമാവുകയില്ല. അത് തെരുവിലെറിയപ്പെട്ടതുപോലെയും പാറമേൽ വീണതുപോലെയും മുൾപ്പടപ്പിൽ വീണതുപോലെയുമൊക്കെയായി അത് നാശത്തിലേക്ക് നയിക്കും. നാം നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കാൻ കടപ്പെട്ടവരാണ്. അതിനുള്ള എല്ലാ നന്മകളും സാഹചര്യവും സ്വർഗം നമുക്ക് നൽകിയിട്ടുമുണ്ട്. നാം നൽകപ്പെട്ടിരിക്കുന്ന കൃപകൾക്കനുസൃതമായി ഫലം പുറപ്പെടുവിക്കുവാൻ കടപ്പെട്ടവരാണ്. നമ്മൾ അപ്രകാരം നല്ല നിലത്ത് വീണ വിത്ത് പോലെ നൂറുമേനി ഫലം പുറപ്പെടുവിക്കുവാൻ സ്വർഗം നമുക്ക് അനുഗ്രഹവും കൃപയും നൽകിയിരിക്കുന്നു. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ, അവൻ്റെ കാരുണ്യത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ പുണ്യഭൂമിയിൽ നാം വിശ്വസ്തയോടെ ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതം അനേകർക്ക് അനുഗ്രഹപ്രദമായ സാക്ഷ്യമായി തീരും. നമ്മുടെ വാക്കും പ്രവൃത്തിയും മറ്റുള്ളവരുടെ ജീവിതത്തിൽ ക്രിസ്തു സാന്നിധ്യമായി മാറും. വചനം ജീവിക്കുവാൻ നമ്മൾ പരിശ്രമിക്കുമ്പോൾ വചനത്തിൻ്റെ കൃപയും അനുഗ്രഹവും നമ്മളിൽ ഫലദായകമാവുകയും ചെയ്യും. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നമ്മെ സമൃദ്ധമായി അനുഗ്രഹിച്ച് ആശീർവദിക്കുമാറാകട്ടെ. ആമേൻ.